ഇവിടെ ഇന്നും ചവറ് കാണുന്നില്ലല്ലോ. രണ്ടാഴ്ച ഇവര് വേസ്റ്റ് തരുന്നില്ല. എന്തായാലും ഒന്ന് അന്വേഷിച്ച് നോക്കാം. മാഡം, മാഡം, മാഡം,
എന്താ?
ഇവിടെ ഇപ്പൊ വേസ്റ്റ് ഒന്നും കാണുന്നില്ലല്ലോ. അത് തിരക്കാനാ ഞാൻ വന്നത്.
വേസ്റ്റൊക്കെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്, പക്ഷെ അത് ഞങ്ങൾ തന്നെ ഇവിടെ സംസ്കരിക്കുകയാണ്.
അയ്യോ, അതെങ്ങനെയാ?
ഞങ്ങളൊരു ബയോടെക് പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ വേസ്റ്റ് സംസ്കരണം ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല.
ഞങ്ങൾക്ക് ദിവസവും പാചകവാതകം ലഭിക്കുന്നുണ്ട്. പ്ലാന്റ് കാണണോ? ഓ, വാ. ഇതാണ് ഞങ്ങളുടെ ബയോടെക് പ്ലാന്റ്.
ഇതിന്റെ ഉള്ളിൽ കിച്ചൺ വേസ്റ്റ് മാത്രമല്ല, കിച്ചണിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇതിനകത്ത് ഒഴിക്കാറുണ്ട്.
അതെങ്ങനെ?
കിച്ചൺ വേസ്റ്റ് ഒരു ബക്കറ്റിൽ എടുക്കുന്നു. കിച്ചണിൽ നിന്നുള്ള ബാക്കി വെള്ളമെല്ലാം അതിലൊഴിച്ച് എടുക്കുന്നു. രാവിലെയോ വൈകുന്നേരമോ സൗകര്യാർത്ഥം ഞങ്ങളിത് പ്ലാന്റിലോട്ട് ഇതിനകത്തോട്ട് ഒഴിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ഈ ഡ്രം നിറയെ ഗ്യാസ് ഉണ്ടാകുന്നു.
അത് ഞങ്ങൾ പാചകത്തിനെടുക്കും. ഈ ഗ്യാസ് എങ്ങനെ ഇരിക്കും? നല്ല ചൂടുണ്ടോ?
ആ വരൂ, കാണിച്ചു കൊടുക്കൂ.
ശരി. ഇത് സാധാ ഗ്യാസ് പോലെ കത്തുന്നല്ലോ. ഹോ, എല്ലാവരും ഇതുപോലെ ബയോടെക് പ്ലാന്റ് സ്ഥാപിക്കുകയാണെങ്കിൽ എനിക്കിങ്ങനെ വേസ്റ്റ് എടുത്ത് നടക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു. ഏതായാലും ഇന്ന് തന്നെ ഞാൻ എന്റെ മകനോട് പറഞ്ഞ് അവന്റെ വീട്ടിലും ഒരു ബയോടെക് പ്ലാന്റ് സ്ഥാപിക്കും.
നമ്മുടെ വീട്ടിലെ മാലിന്യം ഓരോരുത്തരും വീട്ടിൽ തന്നെ സംസ്കരിക്കുന്നത് മൂലം സ്വച്ഛ് ഭാരത യജ്ഞത്തിൽ പങ്കാളികളാകുന്നു.
ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട് നന്നാവും.
More details available at w w w dot biotech hyphen india dot org. Send your inquiries to mail to biotech at gmail dot com.